Code number അറുന്നൂറ്റി മുപ്പത്തിനാലല്ലേ?
ആ അതെ ചേച്ചി, കേറിക്കോ. ചേച്ചിയുടെ പേരെന്താ? മുട്ടത്തറല്ലേ എവിടാ പോവള്ളേ?
മുട്ടത്തറ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞു നിർത്തണം.
ചേച്ചിയുടെ നമ്പറിൽ നിന്നാണോ ബുക്ക് ചെയ്തേ?
അല്ല, എൻ്റെ ചേട്ടൻ്റെ നമ്പറിൽ നിന്നാണ് ബുക്ക് ചെയ്തത്. എന്താ കാര്യം?
ഇടയ്ക്ക് മിണ്ടാനും പറയാനൊക്കെ ഒരു ആഗ്രഹം ചേച്ചി, ഒരു സന്തോഷമൊക്കെ വേണ്ടേ? നിങ്ങളെപ്പോഴും വണ്ടി ഓടിക്കുന്നവരല്ലേ. ചേച്ചിയുടെ നമ്പറും തരുമോ
ഹലോ ചേട്ടാ, ഞാൻ അറുന്നൂറ്റി മുപ്പത്തിനാലാം നമ്പർ വണ്ടിയിൽ അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ട്രാവൽ റിപ്പോർട്ട് ഞാൻ ചേട്ടൻ്റെ വാട്സപ്പിൽ അയച്ചിട്ടുണ്ട്, നോക്കണേ.
ചേച്ചി? അപ്പൊ നിങ്ങൾക്കൊന്നും ഞങ്ങളെ വിശ്വാസം ഇല്ലല്ലേ? ഞാനൊരു പുരുഷനാ.
ചേട്ടാ, മുട്ടത്തറ എത്താറായി, ലെഫ്റ്റ് തിരിച്ച് നിർത്തിയാൽ മതി. ചേട്ടാ, എനിക്ക് ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്. എങ്ങോട്ടാണ് തിരിയുന്നത്? എനിക്ക് ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്. ചേട്ടാ, ചേട്ടാ എങ്ങോട്ടാണ് പോകുന്നത്? എന്താ കാണിക്കുന്നത് ചേട്ടാ?
മിണ്ടാതെ അവിടെ. ഞാനൊരു പുരുഷനാണോ എന്നെ കാണിച്ചു തരാം.
ഇനി ഇനി നിനക്ക് പോലീസ് വന്ന് അഴിച്ചു തരേ കേട്ട് കേട്ടോടാ. നീ അതുവരെ അവിടെ കിടക്ക് നീ.
ചേച്ചി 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 ആ സുഹൃത്തുക്കളെ, ഒറ്റയ്ക്ക് സ്ത്രീകൾ ടാക്സിയിൽ യാത്ര ചെയ്യുമ്പോൾ അവർക്കെതിരെ ആക്രമണങ്ങൾ ഉണ്ടായാൽ എങ്ങനെ രക്ഷപ്പെടാമെന്നൊരു വീഡിയോ ആണ് നിങ്ങളിവിടെ കണ്ടത്.
സ്ത്രീകൾ ഒറ്റയ്ക്ക് ടാക്സിയിൽ യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാനിവിടെ വിശദീകരിക്കാം.
കാറിൽ കയറുമ്പോൾ കാർ നമ്പരും യാത്രാ വിവരണവും നിങ്ങളുടെ മാതാപിതാക്കളെയോ ക്ലോസ് ഫ്രണ്ട്സിനെയോ അറിയിക്കുക. കാറിൽ കയറുന്നതിന് മുൻപ് തന്നെ നിങ്ങളുടെ കാറിലെ ചൈൽഡ് ലോക്ക് പരിശോധിക്കണം. കാറിൽ നിന്ന് കുട്ടികൾ സ്വയം ലോക്ക് തുറന്നിറങ്ങാതിരിക്കാനുള്ളതാണ് ചൈൽഡ് ലോക്ക്. ഇത് ഓൺ ആണെങ്കിൽ കാറിനുള്ളിൽ നിന്ന് നിങ്ങൾക്ക് ഡോറ് തുറക്കാൻ സാധിക്കില്ല. അതിനാൽ കാറിൽ കയറുന്നതിന് മുൻപ് നിർബന്ധമായും കാർ ഡോറിലുള്ള ചൈൽഡ് ലോക്ക് ഓപ്പൺ ആണെന്ന് ഉറപ്പുവരുത്തുക. കാറിൽ കയറിയാൽ നിങ്ങൾ ഡ്രൈവർ സീറ്റിന് തൊട്ടു പുറകിലിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഡ്രൈവറിന് നിങ്ങളെ ഏതെങ്കിലും തരത്തിൽ ഉപദ്രവിക്കണമെന്ന് വിചാരിച്ചാലും തൊട്ടു പുറകിലിരുന്നാൽ അയാൾക്ക് കൈ എത്തുകയില്ല. മറ്റേത് ഭാഗത്തിരുന്നാലും അയാൾക്ക് കൈ നീട്ടാനും ഉപദ്രവിക്കാനും സാധിക്കും. നിങ്ങളുടെ ബാഗിൽ സേഫ്റ്റി പിൻ പോലെയുള്ള കൂർത്ത വസ്തുക്കൾ, ഡിയോഡറന്റ് സ്പ്രേ, ഷോൾ എന്നിവ ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. പിൻ പോലെയുള്ള ഒരു കൂർത്ത വസ്തു പെട്ടെന്ന് കയ്യിൽ കുത്തിയിറക്കിയാൽ സ്വയം അറിയാതെ ഡ്രൈവർ ബ്രേക്ക് ചവിട്ടും. കണ്ണിൽ സ്പ്രേ അടിച്ചാൽ വേദന കാരണം രണ്ട് മിനിറ്റ് ഒന്നും ചെയ്യാനാകില്ല. കഴുത്തിൽ ഷോൾ മുറുക്കി സീറ്റിനോട് ചേർത്ത് ബന്ധിച്ചാൽ ഡ്രൈവർ അത് അഴിക്കുന്ന സമയം കൊണ്ട് നിങ്ങൾക്ക് സുരക്ഷിത സ്ഥാനത്തേക്ക് ഓടിമാറാനാകും.
ടാക്സിയിൽ യാത്ര ചെയ്യുന്ന എല്ലാവരും ഈ ഒരു ഇൻഫർമേഷൻ മറക്കാതിരിക്കുക. സ്വന്തം അഭിമാനത്തിനെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം ഒരു സ്ത്രീകൾക്കും ഉണ്ടാകാതിരിക്കട്ടെ. ബൈ.